പല കുടുംബങ്ങളും വീണ്ടും യോജിക്കാതെ വണ്ണം പിരിയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ജീവിത പങ്കാളികളുടെ അവിശ്വസ്തതയാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഒരു ദിവസം കൊണ്ട് ആരംഭിക്കുന്നതല്ല. അതിന് ആളുകളുടെ സാഹചര്യവും കുടുംബജീവിതത്തിലെ ചില പ്രശ്നങ്ങളുമൊക്കെ കാരണമാകാറുണ്ട്. കുടുംബജീവിതത്തിൽ ജീവിത പങ്കാളിയോട് വിശ്വസ്തത പുലർത്താൻ എന്തൊക്കെ കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുടുംബജീവിതത്തെക്കുറിച്ച് ആളുകൾക്ക് ഒരു ശരിയായ ധാരണ ഉണ്ടായിരിക്കുക എന്നതാണ്. പലപ്പോഴും അത് ഇല്ല. കുടുംബജീവിതത്തെക്കുറിച്ച് തെറ്റായ അല്ലെങ്കിൽ വികലമായ ധാരണയുമായിട്ടാണ് പലരും കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്നത്. ഇപ്പം ഞാൻ പറയാം, നമ്മുടെ നാട്ടിലുള്ള ഒരു ഒരു വളരെ പോപ്പുലറായിട്ടുള്ള ഒരു വിശ്വാസമാണ്
ഉം.
പുരുഷനാണ് സ്ത്രീയേക്കാൾ വില, പുരുഷനാണ്, പുരുഷന് ചില റോളുകളുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പുരുഷനാണ് കുടുംബം ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല, ഭാര്യ ഭർത്താവ് പറയുന്നത് കേട്ട് അടങ്ങിയിരുന്നോണം, കീഴ്പ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അതാണ് അർത്ഥമാക്കുന്നത്.
ഉം. കീഴ്പ്പെട്ടി
എന്നാൽ വാസ്തവത്തിൽ അത് ശരിയല്ല. രണ്ടു പേർക്കും ഒരേ വിലയാണ് കുടുംബജീവിതത്തിലുള്ളത്. അവർക്ക് രണ്ടു പേർക്കും രണ്ട് വ്യത്യസ്തമായ വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങളാണ് ഉള്ളത്. എങ്കിലും ഒരാൾക്ക് മറ്റേ ആൾ ആളേക്കാൾ വിലയോ അധികാരമോ കൂടുതലില്ല,
രണ്ടുപേർക്കും തുല്യ
തുല്യ അവകാശമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു വ്യത്യാസമുള്ളപ്പോൾ കുടുംബജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഒരാൾ മറ്റേയാളെ ഉപയോഗിക്കുവാനായിട്ട് ശ്രമിക്കും.
ഉം.
അതായത് പല പുരുഷന്മാരുടെയും ധാരണ അവരുടെ ഭാര്യ അല്ലെങ്കിൽ ജീവിത പങ്കാളിയായ സ്ത്രീ ഇയാളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു വസ്തുവാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ്. ഒരു ഒരു കൺസ്യൂമറിസ്റ്റിക് മെൻറ്റാലിറ്റി, ഉപഭോക്തൃ സംസ്കാരം എന്ന് പറയുമല്ലോ. നമുക്കിഷ്ടമുള്ള സാധനം മേടിക്കുന്നു, ഞാൻ ഉപയോഗിക്കുന്നു, ഞാൻ കൺസ്യൂം ചെയ്യുന്നു. അങ്ങനെയാണ് കുടുംബജീവിതത്തെ പലരും കാണുന്നത്. അവിടെ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഞാനൊരു സാധനം മേടിച്ചു ഉപയോഗിച്ചിട്ട് അത് ശരിയല്ലെങ്കിൽ അത് കളഞ്ഞിട്ട് വേറെണ്ണം മേടിക്കും. അതാണല്ലോ ഉപഭോക്തൃ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതേ മാനസികാവസ്ഥയോടുകൂടി കുടുംബജീവിതത്തിൽ പ്രവേശിച്ചാൽ ഇത് തന്നെ ഉണ്ടാവും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും, ഇതല്ലെങ്കിൽ വേറൊരാൾ.
ഉം.
എന്നാൽ ദൈവം ആദിയിൽ അവനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് വേറൊരാൾ അവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ദൈവം ഭാര്യയും ഭർത്താവിനെയും അല്ലെങ്കിൽ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചത് അവർ ഒരുമിച്ച് താമസിക്കാൻ വേണ്ടിയാണ്.
ഉം.
ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ രണ്ട് വ്യക്തികളാണല്ലോ, രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വന്നവരാണ്, അവർ തമ്മിൽ ചില പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. ആരാണെങ്കിലും പൊരുത്തക്കേടുകളുണ്ടാവും. ഒരു വീട്ടിൽ തന്നെ ജനിച്ച മക്കൾ തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു വീട്ടിൽ നിന്ന് വന്ന ആൾക്ക് പൊരുത്തക്കേടുണ്ടാകാൻ സാധ്യതയുണ്ട്.
എന്നാൽ ഈ പൊരുത്തക്കേട് വന്നാൽ ഉടൻ തന്നെ എനിക്ക് കിട്ടിയ എൻ്റെ ജീവിത പങ്കാളി ശരിയല്ല
ഉം.
എന്ന ഒരു ധാരണ അവരുടെ ഉള്ളിലേക്ക് കയറുകയാണ്. പലരും ശ്രമിക്കുന്നത് എനിക്കൊരു നല്ല ജീവിത പങ്കാളിയെ കിട്ടണം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിൽ അവർ പറയും എനിക്ക് കിട്ടിയ ജീവിത പങ്കാളി അത്ര ശരിയല്ല.
ഉം.
അപ്പോൾ ഇവിടുത്തെ മനോഭാവം എന്ന് പറയുന്നത് എൻ്റെ കാര്യം നടക്കണം, എൻ്റെ ആവശ്യങ്ങൾ നടക്കണം, എൻ്റെ ആഗ്രഹങ്ങൾ നടക്കണം. ഇത് വളരെ സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. പറഞ്ഞാൽ സ്വാർത്ഥതയാണ് ഇതിൻ്റെ പുറകിലുള്ളത്. എന്നാൽ ഒരു കുടുംബജീവിതത്തെ നശിപ്പിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് സ്വാർത്ഥതയാണ്. എനിക്കെന്തെങ്കിലും ഒരു ഇച്ഛാഭംഗം ഉണ്ടായാൽ അതിൻ്റെയൊക്കെ കാരണം മറ്റേ വ്യക്തിയാണ്, അതുകൊണ്ട് ആ ആളെ ഒഴിവാക്കുക, വേറൊരാളുടെ പുറകെ പോവുക. വാസ്തവത്തിൽ കുടുംബജീവിതം, ഭാര്യാഭർത്താക്കന്മാർ ചേർന്നുള്ള കുടുംബജീവിതം എന്ന് പറയുന്നത് സ്വർഗതുല്യമാണ്. സ്വർഗത്തിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് കുടുംബം എന്നാണ് പലരും പറയുന്നത്. ഈ ലോകത്ത് പല പ്രശ്നങ്ങളുണ്ടെങ്കിലും
ഉം.
അതാവാനുള്ള സാധ്യതയുള്ളത് സ്വർഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ഒരു പിക്ചർ ലോകത്തുണ്ടെങ്കിൽ അത് കുടുംബമാണെന്നാണ് കരുതുന്നത്. അതിൽ അതിന് സംശയമൊന്നുമില്ല. എന്നാൽ അത് നശിപ്പിച്ചു കളയുന്നത് നമ്മുടെ സ്വാർത്ഥതയാണ്. അപ്പോൾ ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞ് എനിക്കൊരു നല്ല ജീവിത പങ്കാളിയെ കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നതിന് പകരം ഞാനൊരു നല്ല ജീവിത പങ്കാളി ആകാൻ ശ്രമിച്ചാലോ,
അവിടെ പ്രശ്നത്തിനൊരു പരിഹാരം.
അവിടെ പ്രശ്നം തീരും, അവിടെ പ്രശ്നം തീരും. അപ്പോൾ സ്വാർത്ഥത, എൻ്റെ കാര്യം നടക്കണം എന്നതിന് പകരം ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയാണ് എന്ന് രണ്ടുപേരും ചിന്തിച്ചാൽ ആ പ്രശ്നം തീരും. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമുക്ക് ലഭിച്ച ജീവിത പങ്കാളിയിൽ തൃപ്തിയുള്ളയാളായിരിക്കുക, തൃപ്തനായിരിക്കുക, കണ്ടന്റ് ആവുക എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. എനിക്ക് കിട്ടാത്തതാണ് നല്ലത് എന്ന തോന്നൽ പലർക്കും പലർക്കുമുണ്ട്. അത് വെറും മിഥ്യാധാരണയാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് പലതും തോന്നും, പക്ഷേ യാഥാർത്ഥ്യം അതിൽ നിന്നൊക്കെ വളരെ ദൂരെയായിരിക്കും. അപ്പോൾ നമുക്ക് ചേരുന്ന, നമുക്ക് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരാളെയാണ് ദൈവം തന്നത്. നമുക്ക് ആ കുടുംബജീവിതം വിജയിപ്പിക്കണമെങ്കിൽ നമ്മളൊരു നല്ല ജീവിത പങ്കാളിയായി മാറുക എന്നതാണ്. അതിന് മറ്റൊരു മറുമരുന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മിക്ക കുടുംബങ്ങളിലും ഭാര്യയും ഭർത്താവും ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പോൾ ജോലിക്ക് വേണ്ടി നേരത്തെ അവർ വീട്ടിൽ നിന്നിറങ്ങണം. അങ്ങനെ പല വെല്ലുവിളികളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പറ്റുന്ന ഒരു കുഴപ്പം, അവർക്കൊരുമിച്ച് സമയം ചെലവഴിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരാൾ എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ മണിക്കൂർ യാത്രയ്ക്ക് വേണ്ടി കൂടെ കൂട്ടിയാൽ പത്ത് മണിക്കൂർ അവരുടെ ജോലിക്ക് വേണ്ടി അവർ മാറ്റിവെക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. അതിലൊരു ആറ് ഏഴ് മണിക്കൂർ ഉറങ്ങണം. പിന്നെ പത്ത് മണിക്കൂർ ജോലിക്കും പോയാൽ പിന്നെ പതിനാറ് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള സമയം എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് വേണം ബാക്കി വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, മറ്റു ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും തന്നെ സമയം ചെലവഴിക്കാനുള്ള സമയ അവസരമുണ്ടായി എന്ന് വരികയില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് പലരും അവോയ്ഡ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അവർ പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇനിയിപ്പോൾ ഒരുമിച്ചിരിക്കേണ്ട കാര്യം എന്താ? ഒരുപക്ഷെ അവർ അവരുടെ ലവ് marriage ആയിരുന്നായിരിക്കും. കല്യാണത്തിന് മുമ്പ് ഒരു പാർക്കിലും സിനിമയ്ക്കൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ട്,
വർത്താനവും പറഞ്ഞു തീർത്ത്
പറഞ്ഞ് തീരുകയല്ലായിരുന്നു. എന്നാൽ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ യാതൊന്നുമില്ല, പിന്നെ ഈ ഉത്തരവാദിത്തങ്ങൾ മാത്രം. അവരുടെ റൊമാൻസൊക്കെ അതിനു മുമ്പ് തീർന്നു. വാസ്തവത്തിൽ അവർ റൊമാൻറ്റിക്കായിട്ട് ജീവിക്കേണ്ടത് കുടുംബത്താണ്, കുടുംബജീവിതം ആരംഭിക്കുമ്പോഴാണ്. അതവർ മറന്നു കളയാണ്. അപ്പോൾ അവർ ജീവിതം ആസ്വദിക്കുവാൻ വേണ്ടി ആണ് ദൈവം കുടുംബജീവിതം അവർ കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിന് പകരം നമ്മുടെ സമയം മുഴുവൻ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് ജോലി ചെയ്യേണ്ടെന്നോ നമുക്ക് വരുമാനമില്ലാതെ ജീവിക്കാൻ പറ്റുമെന്നോ ഒന്നുമല്ല. എന്നാൽ ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, പരസ്പരം ഒരുമിച്ച് സമയം ചെലവഴിക്കേണ്ടത് എന്ന കാര്യം അവർ പ്രത്യേകിച്ചും ഓർത്തിരിക്കണം. പിന്നെ വേറൊരു വളരെ തെറ്റായ ഒരു ധാരണ, അതും നമ്മുടെ നാട്ടിൽ ഉണ്ട്, പല സംസ്കാരങ്ങളിലുമുണ്ട്.
ഉം.
അതിതാണ്, സ്ത്രീ പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണമാണ്.
ഉം.
ഭാര്യയെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് പുരുഷന് തൃപ്തി വരുത്തുക, മക്കളെ പ്രസവിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ സൗകര്യപൂർവ്വം മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ഈ ലൈംഗികത എന്ന് പറയുന്നത് രണ്ടു പേർക്കും ആസ്വദിക്കുവാൻ വേണ്ടിയുള്ളതാണ്, പുരുഷനും സ്ത്രീക്കും ആസ്വദിക്കാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെയൊന്നില്ല എന്നാണ് നമ്മുടെ സമൂഹം പറയാനും പഠിപ്പിക്കാനും ആഗ്രഹിക്കുന്നത്. ലൈംഗികത അത് പുരുഷനും സ്ത്രീക്കും ആസ്വദിക്കുവാൻ വേണ്ടിയുള്ളതാണ് ഉള്ളതാണ്. ബൈബിളിൽ പുതിയ നിയമത്തിൽ അത് കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൽ അവിടെ ഒരു കാര്യം പറയുന്നത്, അവിടെയാണ് നിങ്ങൾ വിവാഹം കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീ ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത, അതിൻ്റെ പ്രധാന ഘടകം ഇന്ദ്രിയജയം. നമുക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് അതിനുവേണ്ടിയാണ് ദൈവം വിവാഹം വെച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഭർത്താവിൻ്റെ ശരീരത്തിൻ്റെ മേൽ ഭാര്യയ്ക്കാണ് അധികാരം, അതുപോലെ തന്നെ ഭാര്യയുടെ ശരീരത്തിൻ്റെ മേൽ ഭർത്താവിനാണ് അധികാരം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലുമൊക്കെ രസകരമായ മറ്റൊരു കാര്യം, ബൈബിളിൽ ഒരു വാക്യം അഞ്ച് പ്രാവശ്യം ഒരേ കാര്യം അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. വേറൊരു വാക്യവും അങ്ങനെ എഴുതിയിട്ടില്ല. അത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിലുള്ള ഒരു വാക്യമാണ്.
അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിറ്റ് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഒരു ദേഹമായി തീരും എന്ന വാക്യം അത് ഉൽപ്പത്തി പുസ്തകത്തിലുണ്ട്. സുവിശേഷങ്ങളിൽ രണ്ട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, ലേഖനങ്ങളിൽ രണ്ട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം അഞ്ച് പ്രാവശ്യം ഈ വാക്യം എഴുതിയിട്ടുണ്ട്.
അത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നു എന്ന്.
അത് തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണത് എഴുതിയിരിക്കുന്നത്. അവിടെ ഇരുവരും ഒരു ദേഹമായി തീരുമെന്ന് പറഞ്ഞിരിക്കുന്നത് അവരുടെ ഫിസിക്കൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ അത് കുടുംബജീവിതത്തിൻ്റെ കെട്ടുറ കെട്ടുറപ്പിനും ഭാര്യ ഭർത്താക്കന്മാരുടെ സന്തോഷത്തിനും വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അതിനെ ഉപേക്ഷയായി വിചാരിക്കുമ്പോഴാണ് പുറത്തു നിന്നുള്ള ടെംപ്റ്റേഷൻസ് ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കുടുംബം ദൈവം എന്തിനു വെച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് ഫങ്ഷൻ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് ഇത് പാലിച്ചാൽ കുടുംബജീവിതത്തിൻ്റെ കെട്ടുറപ്പ് വർദ്ധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ ഇതുപോലെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ആ, ചുറ്റുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു ഓ, വാദമുള്ളിൽ വരുമ്പോൾ മറ്റൊരാളോട് വിശ്വസ്തത കാണിക്കേണ്ട, ആ, എൻ്റെ ശരീരം എനിക്കാണ്, അതിൻ്റെ ആവശ്യം അവകാശം എന്നുള്ളൊരു ധാരണയാണ്, തീരുമാനമാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ, വിവാഹ വിവാഹ വിവാഹേതരമായിട്ടുള്ള ബന്ധം, അല്ലെ വിവാഹത്തിന് പുറത്തുള്ള ബന്ധങ്ങളൊക്കെ ആ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നല്ലേ അവർ പറയുന്നത്. അപ്പം അങ്ങനെ വാദിക്കുന്നവരോടും ഇതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
പിന്നെ ഈ Life ഇൻഡെക്സ് നോക്കിയാൽ ഒരു രാജ്യം പുരോഗതി പ്രാപിച്ചു എന്നറിയുന്നത് അവിടെ എത്ര വിവാഹമോചനം നടക്കുന്നു, അല്ലെങ്കിൽ വിവാഹമോചനത്തിൻ്റെ റേറ്റ് കൂടുതലാണെങ്കിൽ അത് ഒരു പുരോഗമന രാജ്യം പുരോഗമിച്ച രാജ്യമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വളരെ രസകരമായിട്ട് തോന്നും. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം സ്വാർത്ഥതയാണ് ഇവിടെ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം. അതായത് ആ എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ സ്വന്തം കാര്യമാണ് പ്രധാനം, കുടുംബത്തേക്കാൾ പ്രധാനം എൻ്റെ സ്വന്തം കാര്യമാണ്.
ഉപഭോഗ വസ്തുവായിട്ട് മറ്റൊരാളെ കാണാൻ,
അതുകൊണ്ട് വേറെ വേറൊരു വ്യക്തിയുടെ പിന്നാലെ പോകുന്നു. അത് രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ വേറൊരാളുമായി ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ അത് ഒരു എന്താ പറയുക, ഒരു നിമിഷം കൊണ്ട് തീരുന്ന ഒരു കാര്യമല്ല.
അതിൻ്റെ കോൺസിക്വൻസ്.
അതിന് കോൺസിക്വൻസ് ഉണ്ട്. കോൺസിക്വൻസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ചിലർ പറയും അസുഖം വരുന്നതാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് കുട്ടികളുണ്ടായാൽ അവരുടെ കാര്യം എന്താണ്, ഒന്നുമല്ല. പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു വേശ്യയുടെ അടുത്ത് പോകുന്നവൻ അവളോട് പറ്റിച്ചേരുന്നു എന്നാണ്. നമ്മൾ പറയും സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്താൽ പെർമനൻ്റ് ആയിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും. ശരിയല്ല.
അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ അവരുടെ ശരീരത്തിനെതിരെ അവർ ചെയ്യുന്ന ഒരു തെറ്റാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. അത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. പറ്റുമെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം. അടുത്ത പ്രാവശ്യം നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം.
കുടുംബം ദൈവത്താൽ സ്ഥാപിതമായതാണ്. കുടുംബ ബന്ധത്തിൽ നാം പാലിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വീണ്ടും ശ്രദ്ധിക്കാൻ അടുത്ത എപ്പിസോഡിൽ. Thank you.